Jolly's Jas Achayans kitchen special Brinjal fry.
Brinjal
ഞാൻ മീൻ വറുത്തതാണെന്ന് ശരിക്കും ഓർത്തത്.
ആണോ? ഞാൻ ആരോടും പറഞ്ഞില്ല, ഞാനതാണ് ചെയ്തത്.
ഓടി വന്ന് മീൻ വറുത്തതാണെന്ന് ഓർത്തിട്ടേ നല്ല ടേസ്റ്റി.
എനിക്ക് സാധാരണ എനിക്ക് വഴുതനങ്ങ അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇതിപ്പോൾ കൊള്ളാം അല്ലേ?
ഓക്കെ. അതും ഒരു മാങ്ങ കറിയുണ്ട്, അതും കൂടി ഒരെണ്ണം ഇടണം കേട്ടോ, അതും സൂപ്പറാ.
ഒരു മാങ്ങാക്കറി വെച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. മാങ്ങ ഇങ്ങനെ അരച്ചിട്ടൊക്കെ ചേർത്തത്. അതിനോടൊപ്പം തന്നെ ഫിഷ് കറി ഉണ്ടല്ലോ, ചെമ്പല്ലിക്കറി, തക്കാളിയും കുടംപുളിയും കൂടെ ചേർത്തിട്ടത്.
ചെമ്പല്ലി ചെമ്പല്ലി തക്കാളി ഇട്ട് വെച്ചത്. ആ അടിപൊളി,
അപ്പോൾ അങ്ങനെ അപ്പോൾ
ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് ചെയ്ത് നോക്കണം എല്ലാവരും. നിങ്ങളുടെ കമൻസുകൾ ഇടണം. ഇത് നാടൻ വഴുതനങ്ങ കോട്ടോളി ഫിലിപ്പ് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന്, ലിക്സൻ്റെ വീട്ടിൽ നിന്ന്, ലിക്സൻ്റെ അമ്മച്ചി എന്നാണ്. Thank you ലിക്സൻ്റെ അമ്മച്ചിക്ക്, thank you. രണ്ട് പച്ചമുളകും ഒക്കെ തന്നായിരുന്നു അവിടെ ഉണ്ടായിരുന്നു, ഒക്കെ തന്നു.
പച്ചമുളക് കാന്താരി മുളകൊക്കെ തന്നിട്ടുണ്ടായി. എല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. മീൻ ഈ മീൻ കറിയിലൊക്കെ ഇട്ടിട്ടുണ്ടായി അത്.
മാങ്ങ മതി, അവരുടെ വീട്ടിലുണ്ടായ പങ്ക് തന്നതാണ്. ഞാൻ സ്നേഹമുള്ളൊരു കുടുംബം.
ഓക്കെ, ഹായ് ഹലോ, നമുക്കിന്നൊരു വഴുതനങ്ങ ഫ്രൈ തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വഴുതനങ്ങ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റൗണ്ട് പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. ഇവിടെ നമ്മൾ വഴുതനങ്ങ റൗണ്ട് പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് കോൺഫ്ലവർ. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൊണ്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വഴുതനയിലേക്ക് പുരട്ടി കൊടുത്തിട്ട് നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ വഴുതനങ്ങയിൽ ഞാനിവിടെ അരപ്പെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കതാണ് നമ്മളിത് പുരട്ടി വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കണമായിരിക്കും നല്ലത്, നല്ല ടേസ്റ്റായിരിക്കും വെളിച്ചെണ്ണയിൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ വെച്ചു. പാൻ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി, ഒരുപാട് വെളിച്ചെണ്ണയ്ക്ക് അതിങ്ങനെ മുങ്ങിയൊന്നും വറുക്കണ്ട. നമുക്കിങ്ങനെ കുറച്ച് മീൻ വറുക്കണ പോലെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ വഴുതനങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു സൈഡ് ആകുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കാം. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല റൗണ്ട് പീസ്, നല്ല കളർഫുള്ള് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരു സൈഡായിട്ടുണ്ട്, നമുക്കത് മറി തിരിച്ചിട്ട് കൊടുക്കാം.
നമുക്കൊന്ന് വെന്തോന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. കോൺഫ്ലോർ കോൺഫ്ലോർ അല്ലെങ്കിൽ നമുക്കതിലേക്കും അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. അങ്ങനെ നമ്മൾ ഒരു സെറ്റ് വറുത്തെടുത്തു. ഇനി ആ ബാക്കിയുള്ളതും കൂടി നമുക്ക് വറുത്തെടുക്കണം. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ, Brinjal Fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മളിപ്പം ചോറിനൊപ്പം ഫിഷ് ഫ്രൈ കഴിക്കൂല, അതുപോലെ നമുക്ക് ഈ Brinjal Fry കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇഷ്ട ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.